ഓൾറെഡി ലോൺ ഉള്ള സെറ്റാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്.
അതെ.
അപ്പൊ ആദ്യത്തെ പാർട്ടി ലോൺ അടിച്ചില്ലെങ്കിൽ ഒന്ന് സെറ്റ് ലോക്കാവും. ഐഫോണിന്റെ ഒരു വിവരങ്ങൾ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഇതിലും ആൾക്കാർ പറ്റിക്കപ്പെടുന്ന മേഖല, ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്ന മേഖലയാണ് ഐഫോൺ.
ഐഫോൺ.
ഈ ഒരു ഫോണിന് രണ്ട് IMEI number ഉണ്ടാവും.
ഓ.
വ്യക്തമായിട്ട് ഇത് മനസ്സിലാക്കാൻ ഇത് ആൾക്കാരിലേക്ക് നമ്മൾ മാക്സിമം ഷെയർ ചെയ്യണം. ഒരു ഫോണിന് രണ്ട് IMEI number ഉണ്ടാവും.
ആ ആ.
അപ്പൊ രണ്ടിലും ലോൺ. ഈ സാധനം പിക്സൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ വഞ്ചിക്കപ്പെടുന്ന ഒരു സാധനം. ഈ പിക്സലിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടാണെങ്കിൽ പിക്സൽ മാർക്കറ്റിൽ ജസ്റ്റ് എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ ഇതും ഞാൻ പറഞ്ഞ ഈ വളരെ ഫ്രോഡ് നടക്കുന്ന ഒരു മേഖലയാണ് ഈ ഡെമോ പീസ്.
ഈ ഡെമോ പീസ് എന്താ? ആ ആ
ഡെമോ പീസ് എന്താ വെച്ചാൽ കമ്പനി 20 FE ഇതിന് ഫ്രഷിന് 64,000 റുപ്യ വന്ന സെറ്റാണ്.
ആ ആ.
അപ്പോൾ കൊടുക്കുന്നത് 11,500-നാ.
11,500.
11. ഇതെന്താ?
അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് ഞാനുള്ള നമ്മുടെ koduvally fix കെയറിലാണ്. അപ്പൊ നമ്മുടെ കൂടെ നമ്മുടെ റമീസ് ബ്രോ ഉണ്ട്. ഇവിടെ അപ്പൊ കുറെ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. ആൻഡ്രോയിഡ് ഫോണും ഐഫോണും അതുപോലെ തന്നെ ബോക്സ് പീസും ഡെമോ പീസും അങ്ങനെ കുറെ ടൈപ്പ് ഫോൺ വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് കുറെ സംശയങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ വീഡിയോയിൽ അതൊക്കെ ആഡ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോ. അപ്പൊ റമീസ് ബ്രോ, എന്താണ് വിശേഷങ്ങൾ? കുറെ സ്റ്റോക്കുകളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
അതെ, സ്റ്റോക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇപ്പൊ ആൾക്കാർക്കുള്ള ഡൗട്ടാണ് ഈ പൊട്ടിച്ച പീസ്, EMI piece, അതുപോലെ റീഫർബ് എന്താണ്, അങ്ങനെ 5 തരം ഫോണുകൾ ഉണ്ട് ഇപ്പൊ ഇന്ന് മാർക്കറ്റിൽ. അപ്പോ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഒരു സെക്കൻഡോ അല്ല യൂസ്ഡോ അല്ല ഫ്രഷ് സെറ്റോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഫുൾ ഡീറ്റെയിൽ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ പറയുന്നുണ്ട്.
ആദ്യം നമുക്ക് നോക്കുന്ന ചെറിയ പ്രൈസിന്റെ ഫോൺ, അതായത് ഒരു 2500 3000.
ആ ഫോണുകളാണ്.
ഈ ഫോണൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടി 5 കൊല്ലം വരെ യൂസ് ചെയ്യുക. ഇവിടുന്ന് 2500-ന്റെ 3000-ന്റെ 4000-ന്റെ ഏത് സെറ്റ് എടുത്താലും നമ്മൾ 1 ഇയർ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
5 വർഷം. ആ
മിനിമം ഒരു 5 വർഷം വരെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മളെടുത്ത് 5 തരം സെറ്റ് വരുന്നുണ്ട്. മാർക്കറ്റിൽ കോമൺലി വരുന്ന മോഡലാണ്. നമുക്കൊരു 2500 2000 ഒരു 3000 3500 പ്രൈസ് റേഞ്ചിനാണെങ്കിൽ MI, Oppo, Vivo, അതുപോലെ റെഡ്മി, അങ്ങനെ പറഞ്ഞിട്ട് ഹോണർ, ഇതൊക്കെ 1500 വരുന്നുള്ളൂ കേട്ടോ.
1500.
ഈ 1500 പറഞ്ഞാൽ 1500-ന്റെ ഫംഗ്ഷൻ അതിൽ ഉണ്ടാവുള്ളൂ.
ആ
ജസ്റ്റ് ഒരു കോള്, വാട്സപ്പ് യൂസേജ് അത്ര നടക്കുള്ളൂ. ആൾക്കാർ വിചാരിക്കുക ഈ 1500 2000 എന്നൊക്കെ പറയുമ്പോ വലിയ സെറ്റാണ്.
അതെ.
അങ്ങനല്ല, നമ്മളുള്ളൊക്കെ പറഞ്ഞ് ഓപ്പൺ ആയിട്ട് തന്നെ കച്ചവടം ചെയ്യുള്ളൂ.
ആ
അപ്പൊ ഇതൊരു കോമൺ വീട്ടില് ഒരു ഉമ്മമാർക്ക് ഉപ്പാർക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ 1 1 സെറ്റ് ഒന്നും ഇപ്പോ നോക്കിയൊന്നും കിട്ടുന്നില്ല.
യൂസേജിന് വേണ്ടിയിട്ട്. ആ
അപ്പൊ മാറുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷനാ.
ആ ആ 3000.
ഒരു 2500 3000 ആ റേഞ്ചിൽ നല്ല, അതായത് ഇത് 5 കൊല്ലമൊക്കെ നിങ്ങൾക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം.
ആ
ഇതില് 1 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട് ഈ ഫോണിനൊക്കെ. ആ ആ ആ ഇൻസ്റ്റ എല്ലാം യൂസ് ചെയ്യാം.
ഇതിൽ നമുക്ക് ഗൂഗിൾ പേ ഉണ്ട്, ഫേസ്ബുക്ക്, വാട്സപ്പ് ഒക്കെ യൂസ് ചെയ്യാം. പക്ഷെ കുറച്ച് സ്പീഡ് കുറയും.
ആ ആ ആ അതെ അതെ.
കാരണം കൂടുതൽ മെമ്മറി കയറുകയാണെങ്കിൽ ഒരു 464 മെമ്മറി ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് അടുത്തൊരു സെഗ്മെന്റ് വരുന്നത് വ്യക്തമായിട്ട് നമ്മൾ വിശദമായി പറയുന്നുണ്ട് ഈ വീഡിയോയിൽ ഓരോ ഡീറ്റെയിൽസും. പിന്നെ നമുക്ക് അടുത്ത വരുന്നത് ഒരു 6 GB RAM, 128 GB storage, അതുപോലെ ഒരു 4 GB RAM, 128 storage.
ആ ആ
അതൊക്കെ നല്ല ക്ലീൻ പീസ്, അതായത് ഒന്നും മാറ്റിയിട്ടുണ്ടാവില്ല.
ഫോണുകളാണ്. ഓക്കെ.
ഇത് മാറ്റിയ പീസും വരും. ഇതിന് നമുക്ക് പോക്കോന്റെ സെറ്റ് 6 128 നമുക്ക് വരുന്ന റേറ്റ് 5500 വരുന്നുള്ളൂ, 5500.
ആ 5.
ഇത് തന്നെ എന്തെങ്കിലും ഒരു മാറ്റമുള്ളുണ്ട്. നമ്മൾ മെയിൻ ആയിട്ട് ഇവിടെ സർവീസ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ സർവീസ് സെന്റർ ആണ്. അപ്പൊ ഇതിന്റെ സ്വിച്ച് മാറ്റിയതോ അതല്ലെങ്കിൽ ഒരു ഡിസ്പ്ലേ ഒറിജിനൽ തന്നെ ഡിസ്പ്ലേ മാറ്റിയതോ ബാറ്ററി മാറ്റിയതോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ പിന്നെ 4500 ആ റേറ്റേ വരുള്ളൂ.
ആ
വേറെ ഒന്നും കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും 1 ഇയർ വാറണ്ടി ആണ്. നമുക്ക് കൊറിയർ അയച്ചു തന്നാൽ മതി.
ആ
ഇപ്പോൾ മലപ്പുറത്തുള്ള ഒരാള് അല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള ആള്, പല സ്ഥലത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ട്, കാസർഗോഡൊക്കെ വരുന്നുണ്ട്.
ആ അതെ അതെ. ആ
അപ്പൊ അവര് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നമുക്ക് കൊറിയർ അയച്ചു തന്നാൽ അത് ക്ലിയർ ചെയ്ത് നമ്മൾ തിരിച്ചു വിടും.
ആ
കാരണം ഇലക്ട്രോണിക്സ് ഉപകരണമാണ്. നമ്മൾ ഇതുവരെ കൊടുത്തത്തോളം വിഷയമൊന്നും വന്നില്ല.
അതെ.
ഇങ്ങനെ നിങ്ങൾ സാംസങ്ങിന്റെ അല്ലെങ്കിൽ വിവോന്റെ ഓപ്പോന്റെ ഏത് കമ്പനിന്ന് വാങ്ങുകയാണെങ്കിലും ചില കംപ്ലൈന്റ് വരാൻ അതുകൊണ്ടാണല്ലോ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ എന്തെങ്കിലും കംപ്ലൈന്റ് വരാൻ ചാൻസ് ഉണ്ട്. അതെ അതെ. ആ
അപ്പോ ആ ഒരു വിഷയം പേടിക്കേ വേണ്ട, ആൾക്കാർ പേടിക്കേ വേണ്ട.
ഇവിടെ അത് പേടിക്കേണ്ട കാര്യമില്ല. അതെ.
അത് വ്യക്തമായിട്ട് നമ്മൾ പറയുന്നത് 6 GB RAM, 4 GB RAM, അതൊക്കെ 128-ന് വരുന്ന മാക്സിമം പ്രൈസ് 5500, 5500, 5400.
ആ 500. ഓക്കെ. ആ ഓക്കെ,
അതിന്റെ നേരെ താഴെ വേരിയന്റ് ആണെങ്കിൽ നമുക്കൊരു 4500. ഈ 4500-ന്റെ സെറ്റൊക്കെ നിങ്ങൾക്ക് ഹാങ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
കൊടുക്കാൻ പറ്റും.
4500-ന്റെ കേട്ടോ, ഹാങ് കാര്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഒരു 5 കൊല്ലം വരെ അപ്ഡേഷന് കാര്യങ്ങളൊക്കെ ഉള്ള സെറ്റാണ്, ഒക്കെ സെറ്റാണ്.
നമുക്ക് വാറണ്ടി. ആ ഫോണാണ്. അതെ.
പിന്നെ അതിന്റെ തൊട്ടു മേത്തുള്ള വേരിയന്റ്, അതായത് പിന്നെ നമ്മൾ ഒരു 5G variant ഒക്കെ കിടക്കുമ്പോ നമ്മളെടുത്ത് ഒരു ഈ പറഞ്ഞ 4G ആണ്, വ്യക്തമായിട്ട് പറഞ്ഞ 4G ആണ്.
ഇതൊക്കെ 4G ആണോ പറഞ്ഞത്?
അതായത് ഡിസ്പ്ലേ ചേഞ്ചോ അല്ലെങ്കിൽ വേറെന്തോ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സെറ്റ്.
ആ
അത് ചേഞ്ച് ഉണ്ടായാലും അതിൽ നിന്ന് 500 1000 വീണ്ടും കുറയും.
ആ പൈസ അതെ.
അതായത് നമ്മളിപ്പോ ഈ വീഡിയോ ഇട്ടാല് ചിലപ്പോ കമന്റ് വരും, മറ്റേടത്ത് 4500-ന് കിട്ടാണ്ട്.
ആ ആ
ആ 4500-ന് ചിലപ്പോ എന്തെങ്കിലും ക്രാക്ക് ഉണ്ടാവും, അല്ലെങ്കിൽ ഡിസ്പ്ലേ ചേഞ്ച് ആയിരിക്കും.
ആ
അങ്ങനത്തെ ക്രാക്ക് ഉള്ളതും ഡിസ്പ്ലേ ചേഞ്ച് ഉള്ളതും നമ്മൾ എത്തുന്നുണ്ട്. അത് വേണമെങ്കിൽ അതും ആ റേറ്റിന്, അതായത് 4500 ആ റേറ്റിന് കൊടുക്കാൻ പറ്റും.
ഓക്കെ, തരാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ഇനി നമുക്ക് വേറൊരു സെഗ്മെന്റ് വരുന്നത് എന്താ വെച്ചാൽ ഒരു 5G set, അതൊരു 6500, 7500, 8500 ആ റേഞ്ചിൽ 10 വരെ, 10 അല്ല 10,000-ന് മേലോട്ടുണ്ട്.
5G. ആ നമ്മുടെ കയ്യിലുണ്ട് ഇപ്പൊ. ആ ഓക്കെ.
പക്ഷെ 10,000 വരെ മുടക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ട്.
ആ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്.
അത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കണവർക്ക് ക്യാമറ, സ്റ്റോറേജ് 8 റാം ഉണ്ടാവും.
ആ റാം ആ
അതായത് 8 GB RAM, പിന്നെ 128 സ്റ്റോറേജ് വരുന്ന സെറ്റ് നമുക്കൊരു 7500, 8500, 9500, 10,500, 10,500-നൊക്കെ നല്ല ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കൊടുക്കാൻ പറ്റും. ആ
ഈ ചിലവർക്ക് വേണ്ടിയ സെറ്റ് എന്താ വെച്ചാൽ ബാറ്ററി ബാക്കപ്പാ കൂടുതൽ വേണ്ടി. ബാറ്ററി ബാക്കപ്പ് വരുമ്പോ അതെ അതെ, അപ്പൊ അവർക്ക് ക്യാമറ കുറച്ച് ക്ലാരിറ്റി കുറയും.
ആ ആ ഈ ഗെയിം ഒക്കെ കളിക്കുന്ന ആൾക്കാർക്ക് അല്ലേ? ആ ആ
എല്ലാം കൂടി നോക്കുമ്പോ നമുക്കൊരു 10-ന്റെ മേലോട്ട് നോക്കേണ്ടി വരും.
നോക്കട്ടെ.
അതായത് 10-ന്റെ താഴോട്ട് നല്ല ക്യാമറ ക്ലിയർ, അത്യാവശ്യം ബാറ്ററി ഹെൽത്ത്, അങ്ങനെ എല്ലാം കൂടി ഉള്ള സെറ്റ് നമ്മളെടുത്ത് അയക്കാത്ത പീസ് iQOO, അതുപോലെ വിവോ, ഇതൊക്കെ ഒന്നും അയക്കാത്ത സെറ്റാട്ടോ.
ആ
അയച്ച സെറ്റ് വേറെ ഉണ്ട്, അത് നമ്മൾ കൊടുക്കുന്നതാണ്.
ആ
വിവോ ഇതൊക്കെ വരുന്നത് 10 രൂപന്റെ റേഞ്ച്. അതായത് 7500, 8500, 9500, 10,500, 10,500-നൊക്കെ നിങ്ങൾക്ക് 5 കൊല്ലം നല്ല യൂസിങ് ചെയ്യാം.
ഈ ഫോണൊക്കെ വാറണ്ടി. ആ
അപ്പൊ നമ്മളെ iQOO വരുന്നുണ്ട്, വിവോ, റെഡ്മി, ഇതൊക്കെ ഒരു 9500, 8500 ആ റേഞ്ചിന്. ഈ 8500 എന്ന് പറയുന്നത് എന്താ അറിയോ?
നമുക്ക് കൊടുക്കാൻ പറ്റും.
ഒരു 15,000, 20,000, 25,000, 30,000, 40,000 വരെ റേറ്റ് വന്ന ഫ്രഷ് സെറ്റ് യൂസ്ഡ് ആണ്.
ആ ആ റേറ്റ് ആ ഓ ആ ആ
1 ഇയർ യൂസ് ചെയ്തായിരിക്കും. ഇനി അതല്ല ഒരു 8 മാസം യൂസ് ചെയ്ത് 4 മാസം യൂസ് ചെയ്തൊക്കെ ആണെങ്കിൽ ഫ്രഷിന് അതിന് 15 ഒക്കെ ഉണ്ടാവുള്ളൂ.
റേറ്റ് ആ ആ
നമ്മളെടുത്ത് ഒരു 9 റുപ്യൊക്കെ വരികയും ചെയ്യും. അപ്പൊ ആൾക്കാർ ഓൺലൈൻ നോക്കുമ്പോൾ ഒരു 6000 റുപ്യ 4000 റുപ്യന്റെ ഒക്കെ ഡിഫറൻറ്റ് ഉണ്ടാവുള്ളൂ.
ആ
നമ്മളുള്ള വ്യക്തമായിട്ട് വീഡിയോയിൽ പറയൂ 1 ഇയർ, അതായത് 1 ഇയർ എന്തായാലും ഒരു പാക്കുള്ള സെറ്റ് ആയിരിക്കും. പക്ഷെ സെറ്റ് പക്ക ജെനുവിൻ ക്ലിയർ സെറ്റ് ആണെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ.
ആ കൊടുക്കുള്ളൂ. അതെ.
അത് കസ്റ്റമറോട് പറയൂ.
ആ ആ
കസ്റ്റമർ പറയും എനിക്കൊരു 6 മാസത്തെ യൂസ് ചെയ്യാനാണ്, അല്ലെങ്കിൽ ഒരു 10 മാസത്തെ യൂസ് ചെയ്യേണ്ടിയുള്ളൂ.
ആ ആ
അങ്ങനെ ആകുമ്പോൾ അവർക്ക് ഡിസ്പ്ലേ ചേഞ്ചോ അല്ലെങ്കിൽ സ്വിച്ച് ചേഞ്ച് ചെയ്തോ ഏതെങ്കിലും മതി.
ആ ആ ആ
അങ്ങനെയാണ് ആ സെറ്റിന് 5G തന്നെ നമുക്ക് ഒരു 6500, 7500, 5500-നൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്.
ആ കൊടുക്കാൻ പറ്റും. ആ ആ ആ
സെറ്റിന് ഒരു കംപ്ലൈന്റും ഉണ്ടാവില്ല. അതിനും നമ്മൾ 1 ഇയർ വാറണ്ടി ആണ്.
വാറണ്ടി. ആ
5 കൊല്ലം വ്യക്തമായിട്ട് യൂസ് ചെയ്യാം.
ആ ആ
പക്ഷേ പിന്നെ എന്താന്ന് വെച്ചിട്ടാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചേഞ്ച് ആയിരിക്കും. അത് ആവശ്യമുള്ളവരുണ്ട്, ആവശ്യമുള്ളവർക്ക് അത് കൊടുക്കും.
ആ ആ ആ ആ
അതായത് അതാണ് 10 രൂപ വരെ വരുന്ന സെറ്റ്. അതാ ഈ 10 രൂപ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞില്ല, അതിന് 15,000, 20,000, 30,000, 40,000 വരെ റേറ്റ് വരുന്ന സെറ്റ് ഉണ്ട്.
ആ റേറ്റ് വന്ന ഫോണായിരിക്കും. ആ അതെ അതെ.
ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്.
ആ ആ
40,000 വരെ റേറ്റ് വരുന്ന സെറ്റ് ഉണ്ട്. അതായത് പിന്നെ S20 FE ഇതിന് ഫ്രഷിന് 64,000 റുപ്യ വന്ന സെറ്റാണ്.
ആ ആ ആ ആ അതെ അതെ.
അപ്പൊ അത്രയും ഫീച്ചർ ഇതിലുണ്ടാവും. നിങ്ങൾ ഇന്നിപ്പോ ഒരു ഫ്രഷ് 20,000 രൂപക്ക് വാങ്ങുന്ന ഫ്രഷ് സെറ്റിന്റെ കാട്ടിൽ ഫീച്ചർ എന്തുണ്ടാവും?
ഫോൺ അതെ. ആ ഈ 64,000 രൂപയുടെ ഫോണിലുണ്ടാവും.
ഇതിലുണ്ടാവും. ഇത് നമ്മൾ കൊടുക്കുന്നത് 11,500-നാ.
11,500.
11,500. ഇതെന്താന്ന് വെച്ചിട്ടാണെങ്കിൽ ഇത് സാംസങ് യൂസ് ചെയ്യണവർക്ക് അറിയാം, ഈ ബേക്ക് 1 ഇയർ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ മെല്ലെ ചെറുങ്ങനെ പൊന്തി പോരും.
ആ ആ പൊന്തി പോവും. അതെ അതെ.
അത് നമ്മൾ ഗമ്മിട്ട് വെച്ചാണ് അത് പറഞ്ഞ് കസ്റ്റമറെ മനസ്സിലാക്കി കൊടുത്ത് 100% കസ്റ്റമർ ഓക്കെ ആണെങ്കിലേ കൊടുക്കുള്ളൂ.
ആ ആ ഓക്കെ എങ്കിലേ കൊടുക്കുള്ളൂ. ആ ഇത് വാറണ്ടി, ഇതിന് വാറണ്ടി ഇല്ലേ?
അതിന്റെ തന്നെ പിന്നെ 1 ഇയർ നമ്മൾ എല്ലാ ഫോണിനും 1 ഇയർ വാറണ്ടി കൊടുക്കും.
എല്ലാ ഫോണിനും ഉണ്ട് 1 ഇയർ വാറണ്ടി.
ഇത് S20 FE ഇത് ഒന്നും ചെയ്യാത്താണ്.
ആ
അപ്പോ ഇതിനൊക്കെ നമ്മളടുത്ത് 11,500 വരുന്നുള്ളൂ. ഇത് പുതിയ പീസാണ്. ആദ്യം 12,500-ന് കൊടുത്തോണ്ടിരുന്നാണ്, ഇപ്പൊ പുതിയ വന്നാണ്. അപ്പൊ ഇതിലൊക്കെ കിട്ടുന്ന ഫീച്ചർ ഒരു വ്ലോഗ് എടുക്കുന്നവർക്ക് അങ്ങനത്തെവർക്കൊക്കെ പക്ക ഐഫോണിന്റെ ഒരു ക്ലാരിറ്റി കിട്ടും.
അതെ അതെ. ആ ക്ലാരിറ്റി ഉണ്ടാവും. അതെ അതെ. സാംസങ്ങിന്റെ ഫോണും അല്ലേ?
അതെ അതെ, സാംസങ്ങിന്റെ ഐഫോണിന്റെ ആ ക്ലാരിറ്റി കിട്ടും വെറും 12-11 ഉറുപ്പ്യക്ക്.
അതെ ആ ആ
പിന്നെ നമ്മളെത്ത് 10,000 രൂപ മുതൽ 15,000 വരെയുള്ള പ്രീമിയം സെറ്റുകൾ.
ഫോണുകളുണ്ട്. ആ
അതായത് അത് പിന്നെ ഇപ്പൊ മാർക്കറ്റിൽ ഇറങ്ങിയതാ ഇത് സാംസങ്ങിന്റെ A34. ഇതൊക്കെ 1 ഇയർ ആയിട്ട് മാർക്കറ്റിൽ പുതിയ സാംസങ് ഇറങ്ങിയ സെറ്റുകളാ. അതുപോലെ A54, ഇത് മലയാളത്തിൽ തന്നെ വ്യക്തമായിട്ട് എല്ലാവർക്കും നമ്മളെ വീഡിയോസ് കാണുന്നവർ കൂടുതൽ ഏജ് ഉള്ളവർ കാണുന്നുണ്ട്.
ആ
അപ്പോ 8 128 നമ്മൾ അങ്ങനെ തന്നെ ഓപ്പൺ ആയിട്ടാ പറയുന്നത്. ഈ 64 എന്ന് പറയുമ്പോ എന്താന്ന് ചോദിക്കണേ, അങ്ങനത്തെ ഫേസ്ബുക്കിൽ ഇടുന്നത് കൊണ്ട് അതാട്ടോ അങ്ങനെ പറയുന്നത്.
അതെ ഫേസ്ബുക്കിലുള്ളവരൊക്കെ കൂടുതൽ.
അതായത് 54 എന്ന് പറയും സാംസങ്ങിന്റെ.
ആ ആ
8ഉം 256 GB ആണ്. പ്രീമിയം സാധനമാണ്. നമ്മൾ 14,500. ഒരു പൊട്ടോ ചെതുക്കോ ഒന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല, നല്ല ഫ്രഷ് ഫോണ് പോലെ തന്നെ.
ഫ്രഷ് ഫോണ് പോലെ. ഇത് നമുക്ക് ഫ്രഷ് കിട്ടണമെങ്കിൽ ഇറങ്ങിയ ടൈമിന് 35,000 40,000 റുപ്യ വരുന്ന.
ആ റേറ്റ് വരും.
ഇത് A34 എന്ന് പറഞ്ഞ സെറ്റാണ്.
ആ ആ
A34 നമ്മളെടുത്ത് വരുന്നത് 12,500 ആണ്.
12,500.
12 ക്ലീൻ നെറ്റ്, ഒരു 1 ഇയർ വാറണ്ടി കൊടുക്കുക, നല്ല സെറ്റ്.
ആ ആ ആ
അതായത് അതൊരു 10 രൂപന്റെ മേലോട്ട് 15 വരെ നോക്കണവർക്ക് ഏറ്റവും നല്ല സെറ്റ്.
ആ
വെറുതെ ഞാൻ അത് എന്താ വെച്ചിട്ടാണെങ്കിൽ ഇവിടെ ഒരുപാട് പേര് വന്നിട്ട് ലോൺ എടുത്ത് കുടുങ്ങിയോലാള്.
ആ ആ ആ ഈ ഫിനാൻസ് ഒക്കെ ബജാജിന്റെ.
ഈ ലോണ് നമ്മൾ സെക്കൻഡ് ഫിനാൻസ് ഒരു 30,000 രൂപക്കൊക്കെ ഫിനാൻസ് എടുക്കും.
ആ ആ
കൊടുക്കുമ്പോ ഫസ്റ്റ് 2,000 3,000 കൊടുത്താൽ മതി.
ആ ആ അതെ.
പക്ഷെ ഇവരിതൊരു 4 മാസം കഴിയുമ്പോ ഫോണ് വീണ് പൊട്ടിയിട്ടുണ്ടാവും.
ആ ആ
അതൊരു ഷോപ്പ് കൊണ്ടു കൊടുക്കുമ്പോ ആ ഫോണിന് കിട്ടുന്ന റേറ്റ് 8,000.
ആ ആ
ഇവര് 40,000 റുപ്യക്ക് ഫിനാൻസ് എടുത്തിട്ട് 8,000 റുപ്യാണ് കിട്ടുന്നത്.
ഇവിടെ ഫോണാവും. ആ, കിട്ടണത് അതെ.
അപ്പൊ പിന്നെ അവർക്ക് ഒരു മാനസികമായിട്ട് ബുദ്ധിമുട്ട്, ഇത് മാറ്റാനും കഴിയുന്നില്ല.
അതെ.
ആ ഒരു സാധനം നമ്മളെടുത്ത് ഒരുപാട് പേര് വന്ന് പറഞ്ഞിട്ട് ഫിനാൻസ് എടുത്ത് കുടുങ്ങി. അങ്ങനത്തെ ബെസ്റ്റ് ഓപ്ഷനാ.
ആ ആ ഇങ്ങനത്തെ ഫോണാ.
അതായത് 40,000 50,000 റുപ്യ വരുന്ന ഫോണ്, കുറച്ച് യൂസേജ് ഉള്ള ഫോണ്.
ആ ആ ആ ആ അതെ, ചെറിയ റേറ്റിന് നമുക്ക് വാങ്ങിക്കാനും പറ്റും.
അതെ, അത് EMI ഇല്ലാത്ത സെറ്റാണ്. അത് നമ്മൾ നോക്കിയെടുക്കും.
ആ ആ
EMI കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ സെറ്റൊക്കെ നമുക്ക് 12,000 15,000 16,000 റുപ്യക്ക്, മാക്സിമം 16,000 റുപ്യ ആ റേഞ്ചിന് എടുക്കാൻ പറ്റൂ.
ആ ആ
ഇതിന്റെ ബെസ്റ്റ് ഓപ്ഷൻ അതാണ്.
ആ
ഇതിന് 40,000 റുപ്യ കൊടുത്തിട്ട് ഓരോരുത്തർ ലോൺ എടുത്തിട്ട് വന്ന് കുടുങ്ങുക.
ആ ആ
ഫസ്റ്റത്തെ മാസം നല്ല സുഖം ഉണ്ടാവും അടിക്കാൻ.
ആ
പിന്നെ ഒരു 4 മാസം 5 മാസം ആകുമ്പോ ഫോണിന് മാർക്കറ്റ് കുത്തനെ ഇടിയും.
ആ
സാംസങ്ങിന് പ്രത്യേകിച്ച്, സാംസങ് കാര്യത്തിനൊക്കെ പ്രത്യേകിച്ച് കുത്തനെ റേറ്റ് ഇടിയും.
ആ ആ
അതുമായിട്ട് അവര് മാർക്കറ്റിൽ വരുമ്പോൾ ഓൾറെഡി ഓൽക്ക് എന്താ ഉണ്ടാവും, അടവടിക്കാൻ 30,000 ഉണ്ടാവും.
ആ ആ
നമ്മളെടുത്ത് വന്ന് ചോദിക്കുമ്പോ ഇതിന് 10,000 റുപ്യ 8,000 റുപ്യ ഈ ഫോണിന് നമ്മൾ റേറ്റ് പറയാ.
ആ റേറ്റ്.
അപ്പൊ അത്രേ കിട്ടുള്ളൂ. അപ്പൊ അവരാ വിറ്റിക്കാണ് 20,000 രൂപ അവര് വീണ്ടും അടവടിച്ചോണ്ടിരിക്കുക.
ആ ആ
അടവ് ക്ലോസ് ചെയ്യാനും കൂടി കഴിയൂല.
അപ്പൊ പിന്നെ വാങ്ങണ ആൾക്ക് അതൊരു പ്രശ്നമല്ലേ?
വാങ്ങുന്ന ആൾക്ക് പറഞ്ഞാൽ ഈ അടവ് പല ഐറ്റംസ് ഉണ്ട്.
ആ
അതായത് സിവിൽ സ്കോർ ഇല്ലാത്തവർക്കാണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വെച്ചുള്ള അങ്ങനത്തെ കുറെ അടവുകളുണ്ട്.
ആ യൂസ് ചെയ്യേണ്ടി വരും.
അതൊക്കെ ഫോണ് ലോക്കാവും.
ആ ആ
ഈ അതുപോലെ ഇപ്പൊ മാർക്കറ്റിൽ വരുന്ന എല്ലാവർക്കും സംശയമുള്ള ഈ സെഗ്മെന്റ് കഴിഞ്ഞിട്ട് അടുത്ത വലിയൊരു സെഗ്മെന്റ് നമ്മൾ പറഞ്ഞുതരാം. വലിയൊരു പ്രശ്നം ഇന്ന് മാർക്കറ്റിൽ വരുന്നത് എന്താ വെച്ചാൽ ഈ ജസ്റ്റ് ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് ഒരു മോഡൽ ഇപ്പൊ മാർക്കറ്റിൽ നന്നായി വരുന്നുണ്ട്.
ഇതെന്താണ്?
അത് ജെനുവിൻ ആയിട്ടുള്ളതുണ്ട്, ജെനുവിൻ അല്ലാത്തതുണ്ട്.
ആ
ജസ്റ്റ് ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കസ്റ്റമർ ലോൺ എടുത്തിട്ട് മറിച്ച് വിൽക്കണ സെറ്റാ.
ആ ആ
അതായത് നമ്മൾ 40,000 രൂപക്ക് EMI ഇട്ടിട്ട് നമ്മൾ എടുത്ത് വരും.
EMI ഇട്ട്. ആ
അല്ലെങ്കിൽ അങ്ങനത്തെ ഷോപ്പിൽ പോവാ, അവിടെ അങ്ങനത്തെ കുറെ പീസ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ ആ
അപ്പൊ ഈ സെറ്റ് ഞാൻ പറഞ്ഞ മാതിരി 3 രീതിയിൽ കൊടുക്കുന്നുണ്ട്. EMI set എന്ന് പറഞ്ഞാൽ സിവിൽ സ്കോർ കുറഞ്ഞവർക്കാണെങ്കിൽ സെറ്റ് ക്രെഡിറ്റ് കാർഡോ ഇനി അതല്ല പിന്നെ TVS credit എന്നൊക്കെ പറഞ്ഞിട്ട് സാംസങ് ഫിനാൻസ് അങ്ങനത്തെ കുറെ ലോക്കുള്ള സെറ്റ് ഉണ്ടാവും.
ക്രെഡിറ്റ് കാർഡ് വെച്ച്. ആ ആ ആ അതായത് അടവ് അടച്ചില്ലെങ്കിൽ ലോക്ക് ആവണ രീതിയിൽ.
അതായത് ഈ സെറ്റ് ലോക്കായി പോകും സെറ്റ്.
ആ ആ
അത് നമ്മളെടുത്ത് കൊണ്ടുവന്ന് വിറ്റിട്ട് നമ്മൾ എടുക്കുക, ഒരു 10,000 റുപ്യ കുറച്ച് ഒക്കെ എടുക്കും.
ആ ആ
നമ്മളത് ചെക്ക് ചെയ്യും. നമ്മൾ 100% ചെക്ക് ചെയ്തിട്ടേ എടുക്കുള്ളൂ.
ആ ആ ആ അതിവിടെ തന്നെ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
അപ്പൊ ആ ഓപ്ഷൻ ഉണ്ട്.
ആ
അത് ചെക്ക് ചെയ്തിട്ട് എടുക്കുള്ളൂ. അത് ഇതിന്റെ ഒരു പ്രശ്നം എന്താ വരുന്നത് വെച്ചാൽ, നമുക്കൊരു 40,000 രൂപക്ക് ഫ്രഷിന് വരുന്ന സെറ്റ്, അതിൽ EMI set ആണെങ്കിൽ നമുക്കൊരു 35,000, ഒരു 5000 റുപ്യ മൈജി അല്ല അങ്ങനത്തെ വലിയ കമ്പനി കൊടുക്കണേക്കാട്ടി കുറച്ച് കൊടുക്കാൻ കഴിയും.
ആ ആ ആ
കാരണം ഓൾറെഡി ഇത് EMI ഉള്ള സെറ്റാ.
ആ ആ
പക്ഷെ ഞാനത് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല. സെറ്റ് നമ്മളെടുത്തുണ്ട്, ആവശ്യക്കാർ ചോദിച്ചാൽ നമ്മൾ കൊടുക്കും, നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്.
ആ ആ
അതെന്താ വെച്ചാൽ ഓൾറെഡി ലോൺ ഉള്ള സെറ്റാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്.
ആ അതെ.
അപ്പൊ ആദ്യത്തെ പാർട്ടി ലോൺ അടിച്ചില്ലെങ്കിൽ ഒന്ന് സെറ്റ് ലോക്കാവും.
ആ ആ ആ
പിന്നെ ഇത് എപ്പോഴും ഒരു ബാധ്യത. നമ്മളും ഈ ഒരു ഫോണിന് രണ്ട് IMEI number ഉണ്ടാവും.
ഓ
വ്യക്തമായിട്ട് ഇത് മനസ്സിലാക്കാൻ ഇത് ആൾക്കാരിലേക്ക് നമ്മൾ മാക്സിമം ഷെയർ ചെയ്യണം. ഒരു ഫോണിന് രണ്ട് IMEI number ഉണ്ടാവും.
ആ ആ ആ
അപ്പൊ രണ്ടിലും ലോൺ കിട്ടും. ഫസ്റ്റത്തേലാണ് ഒരു വലിയ ഷോപ്പിൽ നിന്ന്, ഇമേജ് അങ്ങനത്തെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യും.
ആ ആ ആ ആ
IMEI ഫസ്റ്റത്തെ EMIയിൽ പർച്ചേസ് ചെയ്തിട്ട് നമ്മളെടുത്ത് കൊണ്ടുവന്ന് വിൽക്കും.
ആ
നമ്മളെടുത്ത് അല്ല, വേറെ വലിയ ഷോപ്പ്, നമ്മളെ പോലത്തെ ഷോപ്പുകളിൽ വിൽക്കും.
ആ കൊടുക്കും. അതെ.
നമ്മൾ മാക്സിമം പ്രൊമോട്ട് ചെയ്യല്ല.
ആ ആ
അപ്പൊ ഓൾറെഡി ഈ ഫോണ് EMI ഉള്ള സെറ്റാ.
ആ
പിന്നെ നിങ്ങൾ വന്ന് വീണ്ടും അടുത്ത EMIക്ക് പർച്ചേസ്.
അത് പിന്നെ EMI ഇടും നമ്മള്.
അതിൽ വരുന്ന വലിയൊരു വിഷയം എന്താ വെച്ചാൽ, നമ്മൾ നിങ്ങളോട് ചിലപ്പോ പറയൂ സീറോ കോസ്റ്റ് കിട്ടൂ. ഇത് സീറോ കോസ്റ്റ് ഒരിക്കലും കിട്ടൂല. കാരണം തേർഡ് പാർട്ടി ടീമാണ് പിന്നെ EMI ഇടുക. ഫസ്റ്റത്തെ EMI കിട്ടിയിട്ടുണ്ടാവും. അതായത് ബജാജ് പോലത്തെ തേർഡ് പാർട്ടി കമ്പനിയാണ് പിന്നെ EMI ഇടുക.
ആ ആ
ആ സെറ്റിന് രണ്ട് EMI ഉണ്ടാവും. ഫസ്റ്റത്തെ ഓണർ ഓൾറെഡി ഇട്ട് മറിച്ച സെറ്റ് ആയിരിക്കും.
ആ ഉണ്ടാവും. അതെ, അത് ക്ലോസ് ചെയ്തിട്ടുമില്ല.
അയാൾ ക്ലോസ് ചെയ്തിട്ടുണ്ടാവില്ല, അയാൾക്ക് പൈസ ടൈറ്റ് ആയിട്ടാണല്ലോ.
പിന്നെ
ആ സെറ്റാണ് മാർക്കറ്റിൽ നിന്ന് പൊട്ടിച്ച പീസ് പൊട്ടിച്ച പീസ് എന്ന് പറഞ്ഞ് നമ്മളെടുത്തുണ്ട് കേട്ടോ, സെറ്റ് ഉണ്ട്.
ആ ആ
പക്ഷെ നമ്മളത് ആൾക്കാർ ചിലവർ ഇത് എന്താന്ന് പറയാതെ കൊടുക്കും. ഇത് പുതിയ സെറ്റാണ്, നമ്മൾ കമ്പനിയിൽ നിന്ന് ബൾക്ക കിട്ടണ പറഞ്ഞ് കൊടുക്കും.
ആ ആ
പക്ഷെ ഒരിക്കലും അത് എടുക്കണവർക്ക് മനസ്സിലാവുന്നില്ല. അവര് വീട്ടിലെത്തുമ്പോ അല്ലെ പിന്നീട് ഇങ്ങനത്തെ വീഡിയോ കാണുമ്പോഴാണ് ചതിപ്പെട്ട് അറിയുന്നത്.
മനസ്സിലാവുന്നത്. അതെ അതെ.
പക്ഷെ ഇത് വലിയൊരു പ്രശ്നം എന്താ വെച്ചാല് ചിലവര് EMI അടിക്കാത്തതുണ്ടാവും.
ആ ആ
EMI അടിച്ചില്ല 100% ഫോണ് ലോക്കാവും.
ആ
കാരണം EMI അടിക്കാത്ത സെറ്റ് എന്ന് പറഞ്ഞാല് ആ ക്രെഡിറ്റ് സ്കോർ ഇല്ലാത്തോലെ അങ്ങനത്തെ സെറ്റ് എടുക്കുള്ളൂ.
ആ അതെ അതെ അതെ.
എന്നാ നല്ല സെറ്റും ഉണ്ടാവും.
ലോ കോസ്റ്റ് EMIയോടെ ഒക്കെ തന്നെ എടുക്കാനും പറ്റും.
പിന്നെ രണ്ടാമത് എന്താ വെച്ചാൽ നമ്മളത് കൊടുക്കുക മാർക്കറ്റിൽ ഇപ്പോ അല്ല ഓൺലൈൻ ഇപ്പോ 40,000 കിട്ടണാണെങ്കിൽ നമ്മൾ കൊടുക്കുക അത് ഒരു 38,000-ത്തിനൊക്കെ ആക്കി കൊടുക്കുന്ന ഒരു 8,000 റുപ്യ കുറയൂ.
ആ ചെറിയ എമൗണ്ടിനാവും. അതെ. ആ ആ ആ കുറയും. ആ
പക്ഷെ നിങ്ങൾ നമ്മളെ അടുത്ത് വന്ന് ലോൺ എടുക്കുമ്പോ ഒരിക്കലും സീറോ കോസ്റ്റ് കിട്ടൂല.
ഉം ഉം കിട്ടൂല.
അവിടെ തന്നെ നിങ്ങൾക്ക് വലിയൊരു എമൗണ്ട് പ്രോസസ്സിംഗ് ഫീ ആ കാര്യമായിട്ട് പോവും.
അവിടുന്നും വാങ്ങും.
പിന്നെ നിങ്ങൾ അൾട്ടിമേറ്റ് കണക്കൂട്ടിയൊക്കെ ഇത് രണ്ടും ഒന്നാ.
ഓ
പക്ഷെ റക്കം പൈസ റെഡി പൈസ ഒക്കെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ പ്രശ്നമല്ല. റെഡി പേയ്മെന്റിന് എടുക്കുകയാണെങ്കിൽ ഇല്ല, ഈ പ്രശ്നം വരൂല എന്നല്ല.
ആ ആ ഈ പ്രശ്നമൊന്നും വരുന്നില്ല. ആ
ഓൾറെഡി ഒരു EMI ഉണ്ടാവും. പക്ഷെ അവിടെ നമുക്കൊരു ബെനിഫിറ്റ് ഉണ്ടാവും. അതായത് ഓൺലൈൻ കിട്ടുന്ന പീസിന്റെയും കാട്ടിൽ നമുക്ക് ഒരു 5,000 രൂപ 6,000 രൂപ ലാഭം ഉണ്ടാവും.
ആ ആ അതെ അതെ, കുറവുണ്ടാവും.
ലാഭം ഇതെന്താ വെച്ചാൽ ഒരാൾക്ക് പോകുമ്പോ മറ്റാൾക്ക് കിട്ടുള്ളൂ. യഥാർത്ഥ്യം അതാണ്. അതായത് ഒരാൾ EMIക്ക് എടുത്ത് 5,000 കുറച്ച് പോണ സെറ്റൊക്കെ ഒറിജിനൽ സെറ്റാണ്.
അതെ അതെ. ആ
അയാൾക്ക് 5,000 പോവും, മറ്റോ വാങ്ങണവന് കിട്ടും.
അതെ.
ഈ വാങ്ങണവന് കിട്ടണ എങ്ങനെയാ വെച്ചാൽ റക്കം പൈസ ഒക്കെ എടുക്കുകയാണെങ്കിൽ. അതല്ലാതെ നിങ്ങളോട് നമ്മൾ പറയും ഇവിടെ ഫുൾ സെറ്റും EMI zero cost ആണ്.
ആ
ഒരിക്കലും സീറോ കോസ്റ്റ് കിട്ടൂല. ഇവിടെ വന്നിട്ട് നമ്മൾ EMI check ചെയ്യും. എന്നിട്ട് പറയും, പല ഷോപ്പുകാരും EMI check ചെയ്തിട്ട് പറയും സോറി കേട്ടോ നിങ്ങൾക്ക് സിബിലില്ല, അതുകൊണ്ട് സീറോ കോസ്റ്റ് കിട്ടൂല എന്നറിയും. അപ്പൊ ശരിക്കും എല്ലാവരും കൂട്ടി വെക്കില്ല. കൂട്ടി വെക്കിയാല് വൻ ലോസാ വരിക.
അൾട്ടിമേറ്റ് അത് ലോസിലാ വരിക. പിന്നെ അതിന് രണ്ട് ബാധ്യത, അതായത് മാർക്കറ്റിൽ ഒരു 2000 രൂപ 3000 രൂപ അൾട്ടിമേറ്റ് ഇതിന് ലാഭം ഉണ്ടാവുള്ളൂ. പക്ഷെ രണ്ട് ബാധ്യത നമ്മളെ തലയിലാകുക. ഒന്ന്, ആദ്യമുള്ള ആൾ EMI അടിക്കണം, നമ്മൾ EMI അടിക്കണം.
EMI അതെ അതെ.
ഇനിയിപ്പോ നമ്മൾ ഇത് EMI close ചെയ്യാൻ നോക്കിയാൽ ഇത് ക്ലോസ് ആവില്ല, കാരണം ഓൾറെഡി ആദ്യമുള്ള ആൾക്ക് EMI ഉണ്ടാവും.
അതെ, ക്ലോസ് ആയിട്ടില്ല.
അതെ, അങ്ങനെ ഒരു സെഗ്മെന്റ് വരുന്നുണ്ട്. പിന്നെ മാർക്കറ്റിൽ വരുന്ന വലിയൊരു സംഭവമാണ് ഈ S21, S22, S23 Ultra, S24 Ultra.
സാംസങ്ങിന്റെ തന്നെ.
സാംസങ്ങിന്റെ. നമ്മളെടുത്ത് ആദ്യമേ പറയാ, വ്യക്തമായിട്ട് വീഡിയോയിൽ പറയാ, നമ്മളെടുത്ത് നിങ്ങൾ ചോദിക്കുന്ന ഒരു സെറ്റും ഉണ്ടാവില്ല. അതെന്താ കാരണം വെച്ചാൽ നമ്മൾ സെലക്ടഡ് പീസാ കൊണ്ടുവെക്കുക.
അതെ.
അതായത് ആൾക്കാർക്ക് അറിയില്ല, നമ്മൾ കൂടുതൽ ലാഭം കിട്ടണ വേരിയന്റ് ആണ് ഈ S21, S22, Pixel അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
ആ ആ ആ
പക്ഷെ നമ്മൾ 5 കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട്, കൊടുവള്ളിക്കാർക്ക് എല്ലാവർക്കും അറിയാം.
ആ
അതുകൊണ്ട് നമുക്ക് ഇനിയും ഇവിടെ നിൽക്കണമെന്നുള്ള താല്പര്യമുണ്ട്.
അതെ.
അതുകൊണ്ട് ഇത് വീഡിയോക്ക് വേണ്ടി S22 common ആയിട്ട് വരുന്നതാണ് ഈ ലൈന് കണ്ടില്ലേ. ഈ ഡിസ്പ്ലേക്ക് 14,000 രൂപ ഒറിജിനൽ ഡിസ്പ്ലേക്ക് കൊടുക്കണം.
ഒറിജിനല്
ഒരാള് 40,000 50,000 രൂപ കൊടുത്തിട്ട്, അല്ലെ 40,000 അല്ലെ 38,000 രൂപ കൊടുത്തിട്ട് ഒരു ഫോൺ എടുത്തിട്ട് 6 മാസം അല്ലെ ഒരു കൊല്ലോ കഴിയുമ്പോ എന്താകാണ് ലൈന് വരിക.
ലൈൻ വരുന്നുണ്ട്.
ഈ ഫോണ് പിന്നെ നമ്മളെടുത്ത് കൊണ്ടു കൊടുക്കുമ്പോ നമ്മൾ 8,000 രൂപ അത്ര കൊടുക്കാൻ പറ്റുള്ളൂ, കാരണം ഡിസ്പ്ലേക്ക് അത്രയും റേറ്റ് വരും.
ആ ആ ഒറിജിനൽ ഡിസ്പ്ലേക്കൊക്കെ 14 വരുന്നുണ്ട് അപ്പൊ.
അതെ. അപ്പൊ S21 FE അല്ല S21 മുതൽ താഴോട്ട് S22, S24, S25 ഇതിനൊക്കെ ലൈന് വരുന്ന മോഡലുകളാ.
ആ ആ ആ ആ ആ
അപ്പോ ആ ഒരു സാധനം നമ്മൾ കൊണ്ടുവെക്കൂല. നമ്മൾ മെയിൻ ആയിട്ട് കസ്റ്റമറോട് പറയും, നമ്മളടുത്ത് സാധനം ഉണ്ട്, നമ്മൾ കസ്റ്റമറോട് പറയും, നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് എടുക്കാവുന്നുള്ള കസ്റ്റമറോട് പറയും മെയിൻ ആയിട്ട്.
ആ
അതുപോലെ തന്നെ നമുക്ക് വരുന്ന ഒരു സെഗ്മെന്റ് ആണ് ഈ സാധനം പിക്സൽ. ആൾക്കാർ ഏറ്റവും കൂടുതൽ വഞ്ചിക്കപ്പെടുന്ന ഒരു സാധനം. ഈ പിക്സലിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടാണെങ്കിൽ, പിക്സൽ മാർക്കറ്റിൽ ജസ്റ്റ് ആക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ സിം ഇട്ടില്ല എന്ന് പറഞ്ഞിട്ട് ചൈനന്റെ പക്കാ കോപ്പി സാധനം മാർക്കറ്റിൽ വരുന്നുണ്ട്. ഇത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ മതി. കമ്പനി ഇറക്കണ ഒരു സെറ്റ് ആണെങ്കിൽ എങ്ങനാലും കമ്പനി 1 ഇയർ വാറണ്ടി കൊടുക്കും.
ആ ആ ആ
കമ്പനി ഇറക്കണ സെറ്റിന് സിം ഇട്ടാൽ മാത്രമേ വാറണ്ടി ചാലുവാവുള്ളൂ.
ആ ആ അതെ.
അത് സാംസങ് ആണെങ്കിലും വിവോ ആണെങ്കിലും ഓപ്പോ ആണെങ്കിലും ഒക്കെ കമ്പനി സിം ഇട്ടാൽ മാത്രമേ വാറണ്ടി ചാലോ.
സിം ഇട്ടാ മാത്രമേ ആക്റ്റീവ് ആവത്തുള്ളൂ. അതെ.
അപ്പൊ ഇപ്പൊ മാർക്കറ്റിൽ നമ്മളെടുത്ത് വരുന്നുണ്ട്.
ആ ആ
ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു, അത് പിന്നെ കസ്റ്റമർക്ക് കൊണ്ടുവന്നാക്കന്നെ തിരിച്ചു കൊടുത്ത അവര് ദുബായി നെറ്റ് വഞ്ചിക്കപ്പെട്ട.
ആ
അതെന്താ സംഭവം എന്ന് വെച്ചിട്ടാണെങ്കിൽ ഡിസ്പ്ലേ ഫസ്റ്റ് കോപ്പി, അതുപോലെ ബോർഡ് ഒറിജിനൽ ആയിരിക്കും, ഡിസ്പ്ലേ ഈ സാധനങ്ങളൊക്കെ ഫസ്റ്റ് കോപ്പി, ഡിസ്പ്ലേ അല്ല ബോർഡ് ഒറിജിനൽ ആയിരിക്കും.
ആ ആ കോപ്പിയോ? ആ ആ ആ
അപ്പൊ ഒറ്റ ചെക്കിങ്ങിൽ ഒന്നും മനസ്സിലാവില്ല. പക്ഷെ ആ ഫോണിന് നല്ല വ്യത്യാസം ഉണ്ടാവും എങ്ങനെ മാർക്കറ്റിൽ.
ആ
അതായത് 75,000 80,000 ഇറങ്ങിയ അതേ സെറ്റ് 15,000 12,000 18,000 ഒക്കെ പറഞ്ഞ് കൊടുക്കാൻ കഴിയും. പക്ഷെ അത് വലിയൊരു പെടല് എല്ലായിടത്തും അങ്ങനെ ഉണ്ട് എന്നല്ല പറയുന്നത്. നമ്മൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാല് സിം ഇടാത്ത സെറ്റാന്ന് പറഞ്ഞാല് അപ്പൊ ചോദിക്കുക കമ്പനി വാറണ്ടി ഉണ്ടോന്ന്.
ശ്രദ്ധിച്ചെടുക്കണം. ആ
നമ്മളെ ഷോപ്പ് വാറണ്ടി അല്ല, ഞാൻ അതെ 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 അത് ഒരുപാട് പേര് ഇവിടെ വന്ന് നമ്മളോട് ചോദിക്കുന്ന.
അത് നമ്മളതൊന്നും നമ്മൾ അത്ര ചിന്തിക്കുന്നില്ല, അതാണ് പ്രശ്നം. അത് ആ ആ
അപ്പൊ നമ്മൾ പറയുന്നത് എന്താ വെച്ചാല് എന്റെ അടുത്ത് വന്ന് വാങ്ങുകയാണെങ്കിലും ഈ ജസ്റ്റ് സിം ഇടാത്ത സാധനമാണെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അപ്പൊ ചോദിക്കണം കമ്പനി വാറണ്ടി ഉണ്ടോന്ന്.
വാറണ്ടി. ആ അതെ അതെ.
നമ്മളെ ഷോപ്പ് വാറണ്ടി അല്ല, സിം ഇടാത്ത സെറ്റ് ആണെങ്കിൽ 100% ഒറിജിനൽ ആണെങ്കിൽ കമ്പനി വാറണ്ടി ഇട്ടു.
ആ ആ അതെ അതെ, 1 ഇയർ ആണല്ലേ?
1 ഇയർ വാറണ്ടി കിട്ടും. പിന്നെ വരുന്ന ഒരു മോഡലാണ് അത്. മാർക്കറ്റിൽ നിന്ന് ഐഫോണും വരുന്നുണ്ട്, പിന്നെ പിക്സൽ വരുന്നുണ്ട്. സാംസങ്ങിൽ കുറഞ്ഞ സെറ്റേ ഉള്ളൂ, മെയിൻ ആയിട്ട് പിക്സലാ വരുന്നത്.
ആ ആ
അതായത് ഇതുവരെ സിം ഇട്ടില്ല എന്ന് പറയൂ, 20,000 റുപ്യ ഉള്ളൂ, ബോക്സ് പീസ് ആയിരിക്കും.
ആ
അത് പക്കാ ചൈന സാധനം, പക്കാ ഒറിജിനൽ ക്വാളിറ്റി, ബോർഡ് മാത്രം ഒറിജിനൽ ഉണ്ടാവും, ബാക്കി ഫുള്ള് റീപാക്ക് ചെയ്ത് വരുന്ന.
ആ അത് ഈ ബോക്സ് പീസ് ആയിട്ട് തന്നെ വരണ.
ആ ബോക്സ് ആയിട്ട് തന്നെ മാർക്കറ്റിൽ വരുന്നുണ്ട്. അത് തിരിയാൻ ഒരു പണിയുമില്ല. നിങ്ങൾ ചോദിക്കുക കമ്പനി വാറണ്ടി ഉണ്ടോ.
ആ ആ അതെ, സിമ്പിൾ
നമ്മളെത്തുന്ന സെറ്റ് നിങ്ങൾ എടുക്കണമെന്ന് പറയുന്നില്ല. നിങ്ങൾ എവിടുന്ന് എടുക്കുകയാണെങ്കിലും നിങ്ങൾ പോയി ചോദിക്കേണ്ട കമ്പനി വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്ന് മാത്രം ചോദിക്കുക. ആ കമ്പനി വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ധൈര്യമായിട്ട് എടുക്കാം.
ചോദിക്കുക. ആ ആ
പിന്നെ വരുന്ന ഡെമോ പീസ് എന്ന് പറഞ്ഞ ബോക്സുകളാ. ഡെമോ പീസ് വരും.
ആ ആ ഈ ഡെമോ പീസ് എന്താ?
ഈ ഡെമോ പീസ് എന്താന്ന് വെച്ചാൽ ഇതും ഞാൻ പറഞ്ഞ ഈ വളരെ ഫ്രോഡ് നടക്കുന്ന ഒരു മേഖലയാണ് ഈ ഡെമോ പീസ്.
ആ ആ
ഡെമോ പീസ് എന്താ വെച്ചാൽ കമ്പനി ഒരുപാട് ഷോപ്പുകളിൽ പുതിയ ലോഞ്ച് ചെയ്യുമ്പോൾ അവർക്ക് ഡെമോ കാണിക്കാൻ വേണ്ടി വെക്കുന്ന പീസുകളാ.
ആ ആ അതായത് ഈ മൈജി, അത് വലിയ ഷോപ്പുകളിലൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്ന കാണാം.
അങ്ങനത്തെ ഷോപ്പുകളിലൊക്കെ നമ്മൾ പോയി ഇങ്ങനെ ചെക്ക് ചെയ്യലുണ്ടല്ലോ, അതിന് വെക്കുന്ന പീസാണ് ഡെമോ പീസ്.
അതെ, ചെക്ക് ചെയ്യാനായിട്ട്.
അതിലും സിം ഇടൂല.
അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഡെമോ പീസ്.
അത് 100% ഉപയോഗിക്കുക. അത് എന്ന് വെച്ചാൽ കമ്പനി ഒരു 3 കൊല്ലം 4 കൊല്ലം പഴക്കമുള്ള സെറ്റ് ആയിരിക്കും, ഡെമോക്ക് വെച്ചായിരിക്കും.
ആ ആ ആ ആ
അതും ഇപ്പൊ ഡ്യൂപ്ലിക്കേറ്റ് മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. ആ സെറ്റും അതെന്താ വെച്ചിട്ടാണ് ഡെമോ പീസ് ആണോ ഓക്കെ, അതിന് കമ്പനി വാറണ്ടി ഉണ്ടോ ശ്രദ്ധിക്കണം.
അപ്പൊ നമ്മള് ഫോൺ എടുക്കുമ്പോ എല്ലാം ശ്രദ്ധിക്കണം അല്ലേ?
ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ വേറൊന്നുമില്ല, കോംപ്ലിക്കേറ്റഡ് ആണ് ഒരു വിഷയവുമില്ല.
ആ
ഡെമോ പീസ് ആണോ ഓക്കെ, അത് കമ്പനി വാറണ്ടി ഉണ്ടോ ചോദിക്കുക.
ആ ആ ആ warranty ഉണ്ട്.
ഡെമോ പീസിനും 1 year company warranty provide ചെയ്യുന്നുണ്ട്.
ആ ആ
കമ്പനിന്ന് ഒരു സെറ്റ് ഇറങ്ങിയോ അതിന് അവർ വാറണ്ടി കൊടുക്കും.
ആ ആ
പിന്നെ ഈ ജസ്റ്റ് ആക്റ്റീവ് പറഞ്ഞിട്ട് ഐഫോൺ ഇറങ്ങുന്നുണ്ട്. ജസ്റ്റ് ആക്റ്റീവ് അല്ല, സിം ഇടാത്താണ്, പിന്നെ അതിന് കമ്പനി വാറണ്ടി ഇല്ല.
ആ
അതൊക്കെ പക്കാ ഡ്യൂപ്പ് സാധനം. കമ്പനിക്ക് എന്തിനാ അതിന്റെ ആവശ്യം? ഈ 13 ഒക്കെ എപ്പോഴും കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നാണ് 40 Pro Max, 60 Pro Max ഒക്കെ ജസ്റ്റ് ഓപ്പൺ ആണ്.
ആ ആ
പിന്നെ കമ്പനി വാറണ്ടി തരൂല, നമ്മളെ ഷോപ്പ് വാറണ്ടി തരും എന്ന് പറഞ്ഞിട്ട് നമ്മൾ 75,000 80,000 രൂപ കൊടുത്തിട്ട് സാധനം വാങ്ങി പെടാൻ പോകുന്നത്.
വാറണ്ടി കൊടുത്ത് നമ്മൾ വാങ്ങി
വലിയ ഷോപ്പിൽ നിന്ന് വാങ്ങിയില്ല ഉള്ള വിഷയം. നമ്മളെടുത്ത് ഒരുപാട് നമ്മൾ സർവീസ് സെന്റർ ആയതുകൊണ്ട് നമുക്കിത് പറഞ്ഞു പോകും, കസ്റ്റമറോട് പറഞ്ഞു പോകും.
പറഞ്ഞു കൊടുത്തിട്ടാവും
കാരണം അത്രയും സാധനം നമ്മളെടുത്ത് വരും. അതായത് കറക്റ്റ് ഒരു കൊല്ലോ അല്ല 8 മാസമോ കഴിയുമ്പോൾ നമ്മളെടുത്ത് വരും. 6 മാസം ഷോപ്പ് വാറണ്ടി കിട്ടിയ സെറ്റ് ആയിരുന്നു ഇത്. 6 മാസം കഴിഞ്ഞ് ഈ ഫോൺ ഇപ്പൊ ചാർജ് എടുക്കുന്നില്ല അറിയാം. അയച്ചു നോക്കുമ്പോഴാണ് തിരിയ ഇതിന്റെ ഡിസ്പ്ലേ ഫസ്റ്റ് കോപ്പി ആയിരിക്കും, പിന്നെ ബോർഡ് മാത്രം ഒറിജിനൽ ആയിരിക്കും.
ഇത് മനസ്സിലാവുന്ന ഡ്യൂപ്ലിക്കേറ്റ് ക്വാളിറ്റി പ്രശ്നം വരുന്നതാണ്.
ഇല്ല, ബോർഡ് പ്രശ്നം വരൂല. ബോർഡ് ഒറിജിനൽ ഇട്ടില്ലെങ്കിൽ ഫോൺ ഹാങ് കാര്യങ്ങളൊക്കെ വരും.
ആ ആ ഡിസ്പ്ലേ അതൊക്കെ നമ്മള്
അപ്പോ അത് ചൈനന്ന് പക്കാ പെർഫെക്റ്റ് ആക്കിയിട്ട് ഫസ്റ്റ് കോപ്പി സാധനം ഇട്ട് വരുന്നതാണ്.
ആ
അതല്ലെങ്കിൽ കമ്പനിന്ന് വന്ന സാധനമാണോ അതിന് 100% കമ്പനി വാറണ്ടി കിട്ടും.
വാറണ്ടി പ്രൊവൈഡ് ചെയ്യും.
അതിനി 5 കൊല്ലായാലും 10 കൊല്ലായാലും നിങ്ങൾ സിം ഇടുമ്പോ അതിന്റെ വാറണ്ടി ചാലുവാവുള്ളൂ.
ആ ആ വാറണ്ടി ആ ആ അതെ അതെ
അങ്ങനത്തെ ഒരു ആപ്പിളിനൊന്നും ഒരാവശ്യവും ഇല്ലല്ലോ വാറണ്ടി ഇല്ലാണ്ട് ഈ പിന്നെ ഈ സാധനം കൊടുക്കാന്, സിം ഇടാണ്ട് ഈ സാധനം കൊടുക്കേണ്ട ഒരു ഗതികേടൊന്നും ആപ്പിളിന് ഇല്ലാന്ന് ഇത് എടുക്കണവർക്ക് ചിന്തിച്ചാൽ മതി.
ആ വന്നിട്ടില്ല. അതെ അതെ.
അതാണ് പിന്നെ മൂന്നാമത് പറയാനുള്ള ഒരു ഓപ്ഷൻ. ഇനി നമുക്ക് അടുത്തൊരു വേരിയന്റ് വരുന്ന ഐഫോൺ ആണ്.
ആ
ഐഫോണിൽ നമ്മളടുത്ത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് സാധനങ്ങള്.
ഇപ്പൊ പുതിയതായിട്ട് വന്ന സ്റ്റോക്ക് അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഇത്ര ഇല്ലായിരുന്നു.
ഇല്ല, എത്ര സ്റ്റോക്ക് ഇല്ല, പുതിയ ആഡ് ചെയ്താണ്. കാരണം ഐഫോണിന്റെ മേഖലയിൽ ഈ പറഞ്ഞ വിഷയങ്ങൾ വരുന്നുണ്ട്.
ആ ആ
അതായത് ഒറിജിനൽ
ഓക്കെ.
ബോർഡ് സാധനം വരും, ഉള്ളില് ബോർഡ് ഒറിജിനൽ ആയിരിക്കും, ഈ സാധനമൊക്കെ പക്കാ പാക്കിംഗ് ആയിരിക്കും.
ആ ആ
അതായത് മാർക്കറ്റ് കിട്ടണ ഒറിജിനൽ, മാർക്കറ്റ് വെച്ച് അറിയാം ഐഫോണിന്റെ കമ്പനി ഇറക്കുന്നല്ല, ചൈനന്റെ ഡ്യൂപ്പ് സാധനം.
ഉം. ആ ആ ആ
ഈ സാധനം ജസ്റ്റ് ആക്റ്റീവ് അല്ലെങ്കിൽ പിന്നെ സിം ഇടാത്ത പീസ് എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്.
ആ ആ
അത് കമ്പനിയിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ, ഒറിജിനലായിട്ട് കമ്പനിയിൽ നിന്ന് വരുന്നുണ്ട്.
ആ ആ വരുന്നുണ്ട്. ആ
കമ്പനിയിൽ നിന്ന് ഒറിജിനലായിട്ട് വരുന്നതാണെങ്കിൽ അതിന് വാറണ്ടി ഉണ്ടാവും.
ഓ ഓ.
1 year warranty Apple ഓൾ മൊത്തം കിട്ടും.
ആ ആ
അതായത് ഇന്ത്യയിലും പുറത്തൊക്കെ കിട്ടും.
കിട്ടും. ആ കിട്ടും. ഈ വിദേശത്തു നിന്നൊക്കെ വരുന്നതിനാണോ കോപ്പി പ്രശ്നം വരുന്നേ?
ആ വിദേശത്ത് നിന്ന് വരുന്ന എല്ലാ സെറ്റും കോപ്പി അല്ല, ഈ കോപ്പി സെറ്റ് വരുന്നുണ്ട്.
ആ ആ
അതായത് നമ്മൾ ഇങ്ങനാണ് പറ്റിക്കപ്പെടുന്നിടത്ത് ഇത്ര ശ്രദ്ധിക്കേണ്ടേ ഉള്ളൂ.
ആ ആ
സിം ഇട്ടിയില്ല, ജസ്റ്റ് ഓപ്പൺ ആണ്, അതിന് പിന്നെ എത്ര 75,000 രൂപ 50,000 രൂപ ചോദിക്കുമ്പോ സിം ഇട്ടിയില്ല എന്ന് പറഞ്ഞാൽ ആപ്പിൾ വാറണ്ടി ഉണ്ടോ ചോദിക്കുക.
കൊടുക്കുമ്പോ ആ
അത് മാത്രം നോക്കിയാൽ മതി. ആപ്പിൾ കെയർ വാറണ്ടി ഉണ്ടോ, അത് ഒറിജിനലിനെ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് വിൽക്കണ പോലെ തലയിലാവും.
ആ ആ ആ ഉം.
ഈ മേഖലയിൽ ഒരുപാട് നടക്കുന്നുണ്ട്.
ആ പ്രശ്നങ്ങളുണ്ട്.
അതായത് പിന്നെ ഇതിനെപ്പറ്റി അറിയാത്ത ഒരുപാട് ഷോപ്പുകാരുണ്ട്.
ആ ആ
ഈ സർവീസും കാര്യങ്ങളൊന്നും ഇല്ല. അവരെടുത്ത് ആൾക്കാർ ഇന്ന് ഐഫോൺ എന്ന് പറഞ്ഞ് കൊണ്ടു കൊടുക്കും, അവരെടുത്ത് കൗണ്ടറിൽ പക്കാ വിചാരിച്ച് വെക്കൂ, എന്നിട്ട് മറിച്ച് വെക്കൂ.
കൊണ്ടു കൊടുക്കും. അതെ. ആ വെച്ചേക്കും.
അത് വിൽക്കണ വാങ്ങുന്ന ആളാണ് കുടുങ്ങുന്നത്. കാരണം രണ്ടു കൂട്ടരും ഇത് അറിയുന്നില്ല ഈ ഒരു പ്രശ്നം.
ആ ആ അതെ.
നമ്മളെടുത്ത് കൊണ്ടുവന്ന് നമ്മൾ അയച്ചു നോക്കുമ്പോ ഈ ബോഡി കോപ്പി ആയിരിക്കും, പിന്നെ അതുപോലെ പിന്നെ ബാറ്ററി കോപ്പി ആയിരിക്കും.
നോക്കുമ്പോഴാ മനസ്സിലാവുന്നതാ. ആ ആ പിന്നെ ഡിസ്പ്ലേ അത് പ്രശ്നം വരുന്നുണ്ടോ ഡിസ്പ്ലേന്റെ?
അപ്പൊ അവര് ഡിസ്പ്ലേ പക്ക കോപ്പി തരും.
ആ ആ
അതായത് മാർക്കറ്റ് ഓജി എന്ന് പറഞ്ഞിട്ട് പല ടൈപ്പ് ഡിസ്പ്ലേ ഐഫോൺ വരുന്നുണ്ട്.
ആ
അപ്പൊ അതിലുള്ള ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റി ഡിസ്പ്ലേ ആയിരിക്കും അവര്.
ആ
ഇത് ആപ്പിൾ കമ്പനിനെക്കാട്ടിലും വെളുള്ളോല ഈ സാധനം ഇറക്കുക ചൈനക്കാര്.
ഇറക്കുന്നത്.
കാരണം നമ്മൾ തന്നെ അന്തം വിട്ടു ഇത് എത്ര ഇങ്ങനെ ഒരു സാധനം എന്നുള്ളൊരു സംഭവേ.
ആ അതെ അതെ, ശരിയാണ്. ആ ആ ആ
അപ്പൊ അത് വരുമ്പോ നമ്മൾ അയച്ചു നോക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ നമ്മൾ കസ്റ്റമറോട് ഇത് കോപ്പി ആട്ടോ എന്ന് പറയുമ്പോഴാണ് അവരെ മുഖത്തുണ്ടാണ് ഫീലിങ്സ്.
മനസ്സിലാവുന്നത്. ആ, അതെ അതെ.
അവര് 75,000 50,000 90,000 ഒക്കെ കൊടുത്ത് വാങ്ങുന്ന ഏറ്റവും നല്ല ആപ്പിളൊക്കെ എടുക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ യൂസ്ഡ് ഫോണ് ജെനുവിൻ ആയിട്ടുള്ളത് നമ്മളെടുത്തതാ 13 20,000 രൂപ 13 വരുന്നത്.
ആ ആ 13. ആ ഓക്കെ.
ഈ 13 27,000-ന്റെ ഉണ്ട്. ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് ബാറ്ററി ചേഞ്ച് ചെയ്തതാ.
ആ ആ ആ ബാറ്ററി ചാർജ് ചേഞ്ച് ചെയ്തതാ, അതുകൊണ്ടാണ് ഇത്രയും റേറ്റ്.
ചേഞ്ച് ചെയ്തതാ. ഇതന്നെ നമ്മളെടുത്ത് ഇപ്പൊ ഒരുപാട് ഓപ്ഷൻ ഉണ്ട് ബാറ്ററി ചേഞ്ച് ചെയ്യാൻ.
ആ
നിങ്ങളിപ്പോ ഒരു 13 ഒരു കസ്റ്റമർ നമ്മളെടുത്ത് കൊണ്ടു തരികയാണെങ്കിൽ കമ്പനി പോയി ആപ്പിൾ കെയറിൽ പോയി ചോദിച്ചാലും കൂടി ഇത് ചേഞ്ച് ചെയ്തില്ല എന്നുള്ള ഹിസ്റ്ററി കാണിക്കുന്ന രൂപത്തിൽ ഇന്ന് സംവിധാനം സർവീസർമാർ നമ്മളെ അടുത്തുണ്ട്, ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ആ ചെയ്യാൻ പറ്റും. അതെ. ആ അതെ.
അപ്പൊ നമ്മൾ ഇതൊക്കെ ഈ വാങ്ങണോര് ശ്രദ്ധിച്ചാൽ മതി.
ആ ആ
അതായത് വാങ്ങുന്ന ഇപ്പോഴും 13 കുറച്ച് സ്ക്രാച്ച് ഒക്കെ ഉണ്ടാവും.
ആ
അവര് 98 ഹെൽത്ത് ഉണ്ട്, ബാറ്ററി മാറ്റിയില്ല അറിയും, ഒരിക്കലും കിട്ടൂല.
ആ
98 ഹെൽത്ത് നമുക്ക് ചെയ്യാൻ കഴിയും.
ആ
നിങ്ങൾ ഇനിയിപ്പോ ഞാൻ വെല്ലുവിളിക്കുക, നിങ്ങള് ആപ്പിളിന്റെ ഏതെങ്കിലും ഒരു സെറ്റ് ആയിട്ട് നമ്മളെ 75ഉള്ള സെറ്റ് ആയിട്ട് വന്നിട്ടാണെങ്കിൽ നമ്മളത് 98 ആയിട്ട് കാണിച്ചു തരും. അത് ഹിസ്റ്ററി ചെക്ക് ചെയ്താൽ അതിൽ കാണുകയില്ല. ഹിസ്റ്ററി ചെക്ക് ചെയ്താൽ അതിൽ ആ ട്രൂടോണെ ഇട്ട് നോക്കിയാൽ ആപ്പിളിന്റെ ഒറിജിനൽ സാധനമാണെങ്കിൽ ബാറ്ററി ചേഞ്ച് ചെയ്താണെങ്കിൽ ഇതിൽ കാണിക്കൂ, അൺനോൺ പാർട്ട് എന്ന് കാണിക്കൂ.
അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമല്ലേ? ആ ആ ആ ആ
ഇനി ഒറിജിനൽ ബാറ്ററി ഇട്ടാണ് യൂസ്ഡ് എന്ന് കാണിക്കൂ.
യൂസ്ഡ്. ആ
ഇനി നമ്മൾ പറഞ്ഞ ചെയ്ത മാതിരിയാണെങ്കിൽ ഒന്നും കാണിക്കുകയില്ല. അപ്പൊ അത്രയും മാർക്കറ്റിൽ ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ വരുന്നു.
ചെയ്യാം.
നമ്മൾ പറഞ്ഞു കൊടുക്കും, ഒന്നെങ്കിൽ നമ്മൾ പറയും ബാറ്ററി ചേഞ്ച് ചെയ്താ, ഇതെനിക്ക് ബാറ്ററി ചേഞ്ച് ചെയ്തല്ല എന്ന് പറഞ്ഞ് വിൽക്കാം.
ആ ആ ആ ആ
കാരണം നിങ്ങൾ നോക്കുമ്പോൾ ഇതിൽ മനസ്സിലാവില്ല. ഇനിയിപ്പോ നമ്മളെടുത്ത കസ്റ്റമർ വാങ്ങി ഞാൻ പറഞ്ഞു ഇത് ബാറ്ററി ചേഞ്ച് ചെയ്ത സെറ്റാണെന്ന് പറഞ്ഞ് കസ്റ്റമർക്ക് കൊടുത്ത് കസ്റ്റമർ നേരെ താഴെ ഷോപ്പ് കൊണ്ടു കൊടുക്കുക.
ആ
ഇത് ബാറ്ററി ചേഞ്ച് ചെയ്തില്ല പറഞ്ഞാൽ അവർക്ക് ചേഞ്ച് ചെയ്തില്ല എന്നുള്ള കണ്ടീഷനിൽ എടുക്കാൻ കഴിയുള്ളൂ.
ആ ആ
കാരണം ഐഫോണിൽ ചേഞ്ച് ചെയ്താണ് അൺനോൺ പാർട്ട് കാണിക്കൂ. നമ്മളിത് അൺനോൺ പാർട്ട് കാണിക്കാണ്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ?
ആ, ചെയ്യാൻ പറ്റും, 100% ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ഓരോ സെറ്റിലും നമ്മൾ പറയും ഇത് ഇതാ ആ പറഞ്ഞു കൊടുക്കും.
പ്രശ്നങ്ങൾ പറഞ്ഞു തന്നെ കൊടുക്കും അല്ലേ?
അങ്ങനെ അതായത് ചിലവർക്ക് ഐഫോൺ യൂസ് ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല, അവർക്ക് ക്യാമറയ്ക്ക് വേണ്ടി.
ആ ആ അതെ.
അപ്പൊ അങ്ങനെ വരുന്നവർക്കൊക്കെ ഉള്ള ഒരു മോഡലാണ് 13 സിനിമാറ്റിക് ആണ്.
ആ ആ
ഇത് ബാറ്ററി ചേഞ്ച് ആണ്, യൂസ്ഡ് അല്ല.
ആ ബാറ്ററി ചേഞ്ച് ആണ്.
പിന്നെ ബാറ്ററി ചേഞ്ച് തന്നെ കാണിക്കും.
ആ
അതുപോലെ തന്നെ ബാറ്ററി ചേഞ്ച് ഇല്ലാത്ത കമ്പനിയിൽ നിന്ന് ചേഞ്ച് ചെയ്താണ് യൂസ്ഡ് എന്ന് കാണിക്കും.
ആ ആ ആ ആ അത് യൂസ്ഡ് ആണല്ലേ?
ഹിസ്റ്ററി നോക്കിയാൽ യൂസ്ഡ് കാണിക്കും. അപ്പൊ നമ്മളെടുത്ത് യൂസ്ഡ് ഉള്ളതുണ്ട്, ആ യൂസ്ഡ് കാണിക്കുന്ന. അപ്പൊ നമ്മളെടുത്ത് യൂസ്ഡ് വരുന്നുണ്ട്. യൂസ്ഡിനാകുമ്പോ കുറച്ചുകൂടി റേറ്റ് കൂടും.
റേറ്റ് കൂടും.
പിന്നെ അതിൽ റേറ്റ് കമ്മിയുള്ള ഞാൻ പറഞ്ഞ മാർക്കറ്റിൽ ഉള്ള ഒന്നും കാണിക്കാത്ത സെറ്റ് ഉണ്ടാവും. അത് കാണിക്കാത്തതാണെങ്കിൽ നമ്മൾ പറയും ബാറ്ററി മാറ്റിയാ. അതായത് വിൽക്കാനുള്ളവർക്കാണെങ്കിൽ അവരോട് പറയൂ ഇത് പിന്നെ നിങ്ങൾക്ക് വിൽക്കാനാണെങ്കിൽ നിങ്ങൾ ഈ റേറ്റ് കൊടുത്തെടുക്കണം, ബാറ്ററി മാറ്റിയാണ്, പക്ഷെ എവിടെ കൊണ്ടാലും അറിയില്ല.
ആ ഉം ഉം. അറിയില്ല.
ആ ഇനിയിപ്പോ അവരിഷ്ടാണ്, നമ്മൾ പറഞ്ഞേ കൊടുക്കുള്ളൂ ബാറ്ററി മാറ്റിയാണ്. അതായത് നിങ്ങൾ വേറെ ആരെ കൊണ്ടുവന്ന് ഇവിടുന്ന്, ഞാൻ പറഞ്ഞതിന് ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ആരെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്താലും ഈ സാധനം അയക്കാണ്ട് ചെക്ക് ചെയ്താൽ ബാറ്ററി മാറ്റിയില്ല എന്നുള്ളതേ കാണുള്ളൂ.
ആ
പക്ഷെ നമ്മൾ കൊടുക്കുമ്പോൾ പറയും നമ്മൾ ഇവിടുന്ന് മാറ്റണ കൊണ്ട് നമുക്കൊരു മാനസിക പ്രയാസാ പിന്നെ വെറുതെ പറയാന്.
പറഞ്ഞേ കൊടുക്കുള്ളൂ. അതെ. ആ അതെ.
അപ്പൊ നമ്മളത് പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ആ ആ.
ഫ്രണ്ട്സ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. ഈ വീഡിയോന്റെ സെക്കൻഡ് പാർട്ടുമായിട്ട് നമ്മൾ ഉടൻ എത്തുന്നതായിരിക്കും. വീഡിയോയ്ക്ക് ലെങ്ത് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ അതുപോലെ തന്നെ നമ്മൾ ഫോണിനെ കുറിച്ചുള്ള കാര്യങ്ങളും അതിൻ്റെ ചതിക്കുഴികളും എല്ലാം നമ്മൾ ഫസ്റ്റ് ഈ ചാനലിൽ കൂടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണേ. ലൈക്ക് കുറവാണ്, നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്ക് കുറവാണ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം തന്നെ ഷെയർ ചെയ്യുക.